ഗാസയിൽ പിടഞ്ഞു വീണ ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ പേരുകൾ
ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കലാകാരന്മാരും
കേരളം വിളിച്ചു പറയാൻ പോവുകയാണ്. പതിനെണ്ണായിരം കുഞ്ഞുങ്ങൾ. ഒരുപക്ഷെ ആ ഒരു പ്രക്രിയക്കിടയിൽ വേണമെങ്കിൽ ആ എണ്ണം ഇനിയും വർദ്ധിക്കാം.
അധ്യാപകരൊക്കെ ആയി മാറേണ്ട, മനുഷ്യരാശിക്ക് മുഴുവൻ ഗുണം ചെയ്യേണ്ട ആൾക്കാരുടെ പേരുകൾ.
അവിടെ നിന്ന് വന്ന, പലസ്തീനിൽ നിന്ന് വന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കൈകളിലും കാലിലുമൊക്കെ, കാലുകളിലും നെഞ്ചിലുമൊക്കെ അവരുടെ മാതാപിതാക്കളുടെ പേരുകൾ പച്ചകുത്തിയിരിക്കുക.
അല മുഹമ്മദ് ബഹ്ജദ് അൽ അസാർ.
രണ്ടും മൂന്നും വയസ്സായ പിഞ്ചു ഹൃദയങ്ങൾ തൊട്ട് അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, ഒരു പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെ പറ്റി.
ലോകത്തിന്റെ ഒരു സ്ഥലത്തും അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും സ്നേഹം കൊണ്ട് ചെയ്തതാണെന്ന്. അല്ല, അവർ ബോംബാക്രമണത്തിൽ ചിന്നിച്ചിതറുമ്പോൾ അവരാരുടെ മക്കളാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്
നമ്മൾ ഇവിടെ ഓർക്കുന്നത്. സീന അബ്ദുൽ സലാം മെഹമ്മൂദ് അൽ ആഘ.
ഗാസയിലെ മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നെഞ്ചത്തും കൈകാലുകളിലും മാതാപിതാക്കളുടെ പേരുകൾ ആലേഖനം ചെയ്യുന്നു.
ഇരുപത്തിയഞ്ച് പേരുകൾ. അവ വെറും പേരുകളല്ല, ലോകത്തെ മാറ്റിമറിക്കാനുള്ള പ്രാ പ്രാണനുകളായിരുന്നു.
ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കലാകാരന്മാരും
എന്ന തിരിച്ചറിവോടെ. Ibtisam Amar Yasir Al Rayadi.
Hassan Abdullah Hassan Toman.
Hala Ahmed Fayez Al Dada.
Liya Numan Khamis Al Nadi.
Abdullah Muhammad Abdel Hakim Al Qudra.
Talia Bilal Hasim Al Saksuk.
Salam Osama Wasfi Al Wasifi.
Meera Mahmood Fadl Al Majayid.
Khur Muhammad Ibrahim Al Mamlouk.
Joud Majidi Usama Saleh.
Rose Muhammad Tawfiq Rajab. Masa Muhammad Ahmed Al Malhouf.